രോഗത്തിലായി കിടക്കുന്നവനെ നീ ചെന്ന് കാണൽ സുഹൃത്തെ സുന്നത്തായി പറയുന്ന. നിനക്കില്ല പരിചയമെന്നു കണ്ടാലവനെയും സുന്നത്തു തന്നാ ശത്രുവായാൽ തന്നെയും അമുസ്ലിമായാൽ തന്നെയും കാണേണ്ടതാ എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്നതാ. തനി ഫാസിഖായ മരീളിനെ കാണേണ്ട, കാണൽ കറാഹത്തുള്ളതാണതുകൊണ്ടാ. കാണൽ ഹറാമെന്നാണ് മറ്റൊരു ഖീലയിൽ, ഈനാസിലാക്കരുതവന എന്ന നിയമമിൽ. അതുപോലെ ബിദ്അത്തിന്റെ കൂട്ടരെയാരെയും പോകരുത് കാണാൻ സോദരാ നീ തീരെയും. നീ ആലിമാണെങ്കിൽ നിനക്ക് ഹറാമുമാ, അല്ലാത്തവർക്കാണെങ്കിലോ മക്റൂഹുമാ. അവൻ്റെ ആശയം ശരിയാണതാണേ മൂപ്പരും പോയിട്ടു കണ്ടത് എന്ന് പൊതുജനമിൽ വരും. ജുമുഅ ഒഴിക്കൽ ജായിസായൊരു രോഗമാ, സന്ദർശനത്തിന് സുന്നത്തുള്ളതുമെന്നുമാ. ഒരു ചെറിയ വേദന റഅസിനത്തൽ കൊണ്ടും കാണേണ്ടതില്ലേ പല്ലുവേദന കൊണ്ടും. നീ അധിക സമയം അവിടിരിക്കരുതെന്നാ അത് സുന്നത്തായി വിധിയുള്ളതും ശരി തന്നാ. കാണേണ്ട ദിവസം വെള്ളിയായാൽ നന്നാ, മറ്റുള്ളതേക്കാൾ അഫ്ളലും അത് തന്നാ. മറലിൻ്റെ ശ്രേഷ്ഠതയും ഉണർത്തണമെന്നാ ക്ഷമക്കുള്ള ഫലം പറയുന്നതും ഖദ് സുന്നാ.
അവനാഗ്രഹം ഉള്ളത് കൊടുക്കൽ നന്നാ, വിപത്തൊന്നുമില്ലാതായിരിക്കണമെന്നാ. നിങ്ങൾക്കവർ പ്രാർത്ഥിക്കുവാനും പറയണേ, അവർക്കുള്ള പ്രാർത്ഥന തള്ളലില്ലെന്നോർക്കണേ. പൊറുക്കപ്പെടും ഇവനുള്ള ദോഷവുമെന്നാ ത്വബ്റാനി റിപ്പോർട്ടുള്ളതും ശരി തന്നാ. അവർക്കുള്ള പ്രാർത്ഥനയ്ക്കുത്തരം ഉണ്ടെന്നാ അംലാക്കിനുള്ളത് പോലെയാണതുമെന്നാ. സൈദുബ്നു അർഖം എന്നവർ പറയുന്നു, പിടിപെട്ടു രോഗം എൻ്റെ ഇരു കണ്ണിന്. അപ്പോൾ റസൂലുള്ളാഹി കാണാൻ വന്നു എന്നും അബൂദാവൂദിലും പറയുന്നു. അതിരാവിലെ പോകുന്നവന് വൈകും വരെ, വൈകിട്ട് പോയവർക്കൊക്കെയും വെളുക്കും വരെ. അംലാക്ക് 70,000 തേടുന്നതാ, പൊറുക്കിവന് റബ്ബേ എന്നവർ പറയുന്നതാ. ഒരു മുസ്ലിമായവൻ രോഗമായി കിടക്കുന്ന കാണാനൊരാൾ പോകുന്നു വീട്ടിൽ നിന്ന്. എന്നാലവൻ റഹ്മത്തിലാണ്ടവനെന്ന് പറയുന്നു നബിയൊളിയോളവും കടന്നെന്ന്. എന്നിട്ടു പിന്നെ ഇരുന്നവൻ്റെ അടുത്തേക്ക് പൊതിയുന്നു റഹ്മത്തെന്നു മാനബി വാക്ക്. അത് രോഗിയെയും ഉൾപ്പെടുത്തുന്നുണ്ട്, അർശിന്റെ തണലിലുമായി മരീലെന്നുണ്ട്. കൂടാതെ പോയവനുണ്ട് വീണ്ടും അന്ന്, ഇരുവരിമരം കാരക്ക സ്വർഗമിൽ നിന്ന്.
പോകുന്നവന് വുളുവുണ്ട് എന്നാലവനെയും നിർത്തുന്നതാണ് ജഹന്നമിൽ നിന്നകലയും. മരീളിനെ കാണാനൊരാൾ പോകുന്നത് സ്വർഗത്തിലുദ്യാനത്തിലാ നടക്കുന്നത്. അവനുള്ള സ്ഥിതി ഇതു തന്നെയാ മടങ്ങും വരെ. ത്വബ്റാനി റിപ്പോർട്ടുള്ളതാണിതു മാന്യരേ. അർശിന്റെ തണലൊരു മൂന്ന് കൂട്ടരിലുണ്ട് എന്നും ഹദീസിൽ വ്യക്തമായി കിടപ്പുണ്ട്. രോഗത്തിലായി കിടക്കുന്നവനെ നീ ചെന്ന് കാണുന്നതും മൂന്നെണ്ണമിൽ നിന്നൊന്ന്. മാതാപിതാവിന് കീഴ്പ്പെടൽ രണ്ടാണ്, മയ്യിത്ത് പരിപാലിക്കലും മൂന്നാണ്. സിഹത്തു നീ താ റബ്ബനാ ജസദിന്, തൗഫീഖ് താ പൊരുത്തത്തിലുള്ള മലിന്നെ. ഗുണവും നബിക്കും മാലിനും അസ്ഹാബിനും ചൊരിക്കേണമേ എന്നെന്നുമായി അത്ബാഇനും.